ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് നീളത്തിലരിഞ്ഞെടുത്ത സവാളയെ കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടി തന്നെ തക്കാളിക്ക് ഇട്ട് കൊടുക്കുക. പീയണിക്ക് നീളത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെയും കൂടി ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കണ കല്ലിലേക്ക്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അമ്മിയുണ്ടെങ്കിൽ അമ്മിയിൽ ചതച്ചെടുത്താൽ മതി. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക, തേങ്ങ ഇട്ട് കൊടുക്കുക. എരിവെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ്. മുളക് പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് ചതച്ചെടുത്ത അരപ്പിനെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഉള്ളിയിലോട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത്, ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. ഇതിൻ്റെ കൂടി ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി നമുക്ക് കൈയോട് മിക്സ് ചെയ്തെടുക്കാം. ഇനി സ്റ്റൗ കത്തിച്ചതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുത്ത് അടച്ച് വയ്ക്കാം. ഇതിൽ വെള്ളമോ ഒന്നും ഒഴിക്കുന്നതില്ല, ഈ ആവി കൊണ്ട് തന്നെ വേവിച്ചെടുക്കണത്. ഉച്ചയ്ക്ക് ചോറിനൊക്കെ സൈഡായിട്ട് വെച്ച് കഴിക്കാൻ കൊള്ളാം. ഇത് നമ്മൾ മീനില്ലെങ്കിൽ ഇതുപോലെ ചെയ്ത് കഴിച്ചാൽ മതി. തുറന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ഒരു മത്തങ്ങ എടുത്ത് പീണിക്കുകയാണ്. അതെടുത്ത് ഒന്ന് പെറുക്കി നോക്കുക. വെന്തിട്ടില്ലെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടച്ച് വയ്ക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുക. ഇതെല്ലാം വെന്തിട്ടുണ്ട്, നല്ലതുപോലെ എല്ലാം വെന്തിരിക്കുകയാണ് എന്നത്. ഇനി ഇതിന് ഒന്ന് ഒരു മിക്സ് ചെയ്തൊന്ന് വേണമെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ അങ്ങനെ വെച്ച് അടച്ച് വയ്ക്കാം. ഞാൻ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അങ്ങനെ അടച്ച് വയ്ക്കുകയാണ്. ഞാൻ ഇതിൽ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.